ഒരു കടിയെടുക്കട്ടെ? ആ, നമ്മുടെ undamporiയെ. 2020 സിനിമയിലെ സലീം കുമാറിൻ്റെ ഡയലോഗാണിത്. പക്ഷെ നമ്മൾ ട്രിവാൻഡ്രത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് undamporiയല്ല, pazhacakeആണ്. ആ ഒരു pazhacakeിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ pazhacake തയ്യാറാക്കാൻ ആവശ്യമായ ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ 200 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ശർക്കര എടുക്കാൻ ഉപയോഗിച്ച അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളമെടുത്ത് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് ശർക്കര പാനി നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര പാനി ഇതേപോലെ നന്നായിട്ട് തിളച്ച് പതഞ്ഞ് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റി വെച്ച ശർക്കര പാനിയിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ശർക്കര പാനി തയ്യാറാക്കാതെ തന്നെ ഇതേ അളവിൽ ശർക്കര മാവിൽ നേരിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ undampori ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശർക്കരയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ആ ഒരു മണ്ണും മറ്റ് മാലിന്യങ്ങളുമെല്ലാം നമ്മുടെ ഉള്ളിൽ പോകും. സോ അത് ഒഴിവാക്കാനായിട്ട് ശർക്കര എപ്പോഴും പാനി കാച്ചി അരിച്ചെടുത്ത് ഉപയോഗിക്കുക. ഇനി നമുക്ക് വേണ്ടത് 3 പാളയംതോടൻ പഴമാണ്. അത് തൊലി ഉരിച്ച് കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു 4 ഏലക്ക. ഏലക്ക തോടോടുകൂടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ തോലിൽ തന്നെ ഒരുപാട് വിഷാംശമുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ തോട് കളഞ്ഞ് വേണം നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒടുവിലായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരിച്ച് മാറ്റി വെച്ച ആ ഒരു ശർക്കര പാനി കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് മാവിട്ട് കൊടുക്കുക. കപ്പിൻ്റെ അളവ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 200 ml ആണ്. ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് മാവിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് റെഡിയാക്കി വെച്ച ആ ഒരു ശർക്കര പാനിയും പഴവും എല്ലാം അടങ്ങിയ ആ ഒരു മിശ്രിതമുണ്ടല്ലോ, അതുകൂടി കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ആദ്യമേ അങ്ങ് ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെയെങ്കിലും നമുക്ക് ഈ മാവ് കറക്റ്റ് പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ശർക്കര പാനിയുടെയും മറ്റും അളവ് അല്പം സ്വല്പം കൂടിയെന്നും വരാം. അതുകൊണ്ട് തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ച് വേണം നമുക്ക് ഈ ഗോതമ്പ് മാവ് കറക്റ്റ് പരുവത്തിനൊന്ന് കുഴച്ചെടുത്ത് വയ്ക്കാൻ. ഇവിടെ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ശർക്കരപ്പാനി പോരാതെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ബാക്കിയിരുന്ന ആ ഒരു ശർക്കരപ്പാനി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ undampori അല്ലെങ്കിൽ pazhacakeിന് ആവശ്യമായിട്ടുള്ള ആ ഒരു മാവ് ഏകദേശം ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഈ മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. Pazhacake തയ്യാറാക്കാൻ ആവശ്യമായ മാവ് എപ്പോഴും ഇതുപോലെ ഒരല്പം ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. തീരെ ഡ്രൈ ആയി പോവുകയാണെങ്കിൽ pazhacake ഹാർഡായി പോവും. അതുപോലെ തീരെ ലൂസായി പോയാൽ, മാവ് ഇത്തിരി ലൂസായി പോവുകയാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വേവാതെ വരും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഒരല്പം മാത്രം ലൂസായിട്ട് വേണം നമുക്ക് ഈ മാവ് കുഴച്ചെടുത്ത് വയ്ക്കാൻ.
അങ്ങനെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 30 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. 30 മിനിറ്റുകൾക്ക് ശേഷം മാവ് കുറേശ്ശെ കയ്യിലെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മാവ് എടുക്കുന്നതിന് മുൻപായി ഓരോ തവണയും കൈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് നനയ്ക്കുക. കാരണം അല്ലെങ്കിൽ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആദ്യ തവണ 4 പഴക്കേക്കാണ് നമ്മൾ ഈ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 4 ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിവയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ മാവെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 5 സെക്കൻഡോളമായിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പഴക്കേക്കെല്ലാം നന്നായിട്ട് വെന്ത് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെയും ഇടയ്ക്കിടെ ഇളക്കിയിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. അതുപോലെ ഈ മാവ് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഇവിടെ എണ്ണ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ എടുത്തിരുന്ന ആ ഒരു പാത്രം ഇത്തിരി പരന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു എണ്ണ തികയാതെ വന്നിട്ടുണ്ട്. നിങ്ങൾ പാത്രം എടുക്കുന്ന സമയത്ത് ഒരു കുഴിവുള്ള, നല്ല കുഴിവുള്ള ഒരു കടായിയോ മറ്റോ എടുക്കുക. അങ്ങനെയെങ്കിൽ എണ്ണ കുറച്ച് മാത്രം മതിയാവും. അതുപോലെ pazhacake വെന്ത് പൊട്ടാനുള്ള സാധ്യതയും കുറവായിരിക്കും. അങ്ങനെ ഇവിടെ ഈ pazhacake നല്ലതുപോലെ മൂത്ത് ചുവന്ന് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആദ്യ തവണ തയ്യാറാക്കി എടുത്തതിന് ശേഷം വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.